ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ്, തിന്നിലാപുരം. ഇന്ന് ഏപ്രിൽ 15, 2024 തിങ്കളാഴ്ച. മേടമാസം 2-ഉം സവ്വാൽ മാസം 6-ഉമാണ് വരുന്നത്. ഇന്നലെ മുഷു കേരളത്തിലെ എല്ലായിടത്തും നല്ല ചന്തമായിട്ട് ആഘോഷിച്ചു. നിറച്ചും പടക്കം പൊട്ടിച്ചിട്ടും കണിക്കൊന്ന കൊണ്ട് ഉണ്ടാക്കിയ മുഷുക്കണി കണ്ടിട്ടും പെണ്ണുങ്ങൾ സെറ്റ് സാരി കൊടുത്തിട്ടും ആണുങ്ങൾ സെറ്റ് മുണ്ട് കൊടുത്തിട്ടും കുളിച്ച് വൃത്തിയായിട്ട് അമ്പലത്തിലൊക്കെ പോയി വീടുകളിൽ വന്നിട്ട് കുട്ടികൾക്ക് കൈനീട്ടവും കൊടുത്തു. കൂടാണ്ട് മുഷു സദ്യയും കഴിച്ചു, അടിച്ചു പൊളിച്ചു. ചിലർ കുടിച്ച് പിപ്പിരിയായിട്ടും ഉണ്ടായിരുന്നു. നാളെ ആലത്തൂർ അങ്ങാടിയിൽ വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് ജനങ്ങളെ കാണാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നുണ്ട്. മോന്തിയാകുമ്പോൾ സോതക്കോട്ടതിന്റെ അടുത്തുള്ള പറമ്പിലാണ് മൂപ്പര് വരുന്നത്. ഇന്ന് മോദിജി ആലത്തൂരിലെ സരസമ്മയ്ക്ക് വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് കുന്നംകുളത്ത് ജനങ്ങളുമായിട്ട് കൂട്ടം കൂടാൻ വരുന്നുണ്ട്. BJP നേതാവ് സരസമ്മയ്ക്ക് വോട്ട് ചെയ്യണമെന്നാണ് മോദിയും ആൾക്കാരും അവരുടെ പാർട്ടിയൊക്കെ പറയണത്. മണ്ണാർക്കാട്ടിൽ കൂട്ടിലക്കടവ് പാലത്തിന് സമീപം കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിറങ്ങിയ 3 കുട്ടികൾ മുങ്ങി മരിച്ചു. ഒരു കുടുംബത്തിലെ 3 സഹോദരങ്ങളുടെ മക്കളാണ് മരിച്ചത്. അതിൽ 2 പെണ്ണും ഒരു ആൺകുട്ടിയും ഉണ്ടായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ ആഴത്തിലേക്ക് പെടുകയും അവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ ആശുപത്രി എത്തിച്ചെങ്കിലും നിർഭാഗ്യവശാൽ 3 കുട്ടികളും മരണപ്പെട്ടു. 3 കുട്ടികളുടെ മരണം നാടിനെ വല്ലാതെ വേദനിപ്പിക്കുകയും വീട്ടുകാർക്ക് അതൊരു തീരാ സങ്കടവും ആവുകയും ചെയ്തു. കഴിഞ്ഞ കുറിയും ഇതുപോലെ 2-3 പെൺകുട്ടികൾ മണ്ണാർക്കാട്ടിനടുത്ത് കുളത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മളെ തൊട്ട് കാക്കട്ടെ എന്ന് ദൈവത്തോട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ആലത്തൂർ 2 ദിവസം മുമ്പ് ചെറുക്കനെ മഴ പെയ്തു. വലിയൊരു ആശ്വാസമായി, എല്ലാവർക്കും സന്തോഷമായി. പിറ്റേന്ന് ചൂടിന് കടുപ്പം കൂടിയെങ്കിലും മുമ്പത്തെ അത്ര ചൂട് ഇല്ലയെന്ന് ആൾക്കാർ പറയുണ്ടായിരുന്നു. നോമ്പിൻ്റെ ഒടുക്കത്തിൽ കുറേ ആൾക്കാർ ആലത്തൂർ ഭാഗത്തുനിന്ന് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ലോട്ടറി കച്ചവടം ചെയ്യുന്ന ആളും മറ്റ് പലചരക്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാരും സ്ഥലക്കച്ചവടം ചെയ്യുന്ന ആൾക്കാരും എന്ന് വേണ്ട ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇന്നും നാളെയായിട്ടൊക്കെ നാട്ടിൽ തിരിച്ചു വരുന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കണ്ടെന്ന് ഇറാനോട് ഇറ്റലി പറയുന്ന രാജ്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ എന്ത് തെണ്ടിത്തരം ചെയ്താലും പാവങ്ങളെ കൊന്നൊടുക്കിയാലും അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നലെ ചെറിയ എയറോപ്ലെയിനിൽ ആക്കിയിട്ട് ബോംബ് വിട്ടിട്ടുണ്ട് കുറേ എണ്ണത്തിന്. കുറേ എണ്ണമൊക്കെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമുള്ള ബോംബ് ഡിറ്റക്ടറുകൾ അതിനെ തകർത്ത് തരിപ്പണമാക്കി. എങ്കിലും കുറേ എണ്ണമൊക്കെ അവിടെ വീണ് പൊട്ടിയിട്ടുണ്ട്. ജനങ്ങൾ കൂട്ടത്തോടെ ഓടി രക്ഷപ്പെടുന്നതിൻ്റെ ഇടയിൽ വീണിട്ട് കൈയും കാലും മുറിഞ്ഞിട്ടൊക്കെ 31 ആളുകൾ ആശുപത്രിയിൽ ഇസ്രായേലിലായിട്ടുണ്ട്. അവരെന്തായാലും പേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, ഞങ്ങൾ കണക്ക് തുടങ്ങാൻ പോണേ ഉള്ളൂ എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. അവരാകെ പേടിച്ച് വിറച്ചിട്ട് ഇരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലേക്കുള്ള ഇന്ധനം വരവ് വരെ അത് ഈ യുദ്ധത്തിനെ കൊണ്ട് സാധിക്കും മുടക്കാൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്വർണത്തിനൊക്കെ വില കൂടി 53,000 ആയി. ഇനി പെട്രോളിനും ഡീസലിനും വില കൂടുന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രായേലിൽ നിന്ന് എവിടേക്കോ സാമാനങ്ങൾ പോണ ചരക്ക് കപ്പലിനെ തടഞ്ഞു വെച്ചിട്ട് അതിനെ അങ്ങോട്ട് ആട്ടിത്തെളിച്ച് കൊണ്ടുപോയി ഇറാന് പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അതിൽ നമ്മുടെ 3 മലയാളി ചെക്കന്മാരും 17 ഇന്ത്യക്കാർ വേറെയുണ്ട് എന്നാണ് അതിൽ പറഞ്ഞു വരുന്നത്. അഫ്ഗാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഭയങ്കരമായ വെള്ളപ്പൊക്കം. നമ്മുടെ വീട്ടിൽ ചൂട് പൊള്ളിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ടാകുമ്പോൾ അവിടെ വെള്ളപ്പൊക്കം കൊണ്ട് ജനങ്ങൾ ഇടങ്ങേറായിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സൗദി ജയിലിൽ കിടക്കുന്ന റഹ്മാനെ മോചിപ്പിക്കാൻ വേണ്ടി ഇനിയാരും പൈസ അയക്കണ്ടെന്ന് ബോച്ചെ പറഞ്ഞു. 34 കോടിയിലധികം ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് മൂപ്പരനെ നാട്ടിലേക്ക് കൊണ്ടുവരിക, അയാൾക്ക് ജീവിക്കാനുള്ള വഴിക്ക് വേണ്ടി ഒരു പീടി ഇട്ട് കൊടുക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം എന്ന് ബോച്ചെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യൂസുഫ് അലി പറയുന്ന വലിയ കച്ചവടക്കാരൻ പറഞ്ഞു, റഹീമിന് ഒരു സ്വന്തമായിട്ട് നല്ല തരക്കേടില്ലാത്തൊരു പെരയുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ നാട്ടിൽ എത്തട്ടെ, എന്നിട്ട് മൂപ്പർക്ക് ഇഷ്ടമുള്ളവിടെ എന്താ വേണ്ടതെന്ന് ചെയ്യാമെന്ന് യൂസുഫ് അലി വ്യവസായി പറഞ്ഞിട്ടുണ്ട്. നിമിഷപ്രിയ പറയുന്ന പെണ്ണിനെ എത്രയും പെട്ടെന്ന് യമനത്തെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം. എത്ര കാശ് വേണം അവർക്ക് കൊടുക്കാനുള്ള കൊടുത്ത് ആ കുട്ടിയെ കൊണ്ടുവരണം. ആ കുട്ടി സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നതാണ്, അല്ലാണ്ട് കൽപ്പിച്ച് കുട്ടി ആരും കൊന്നിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. റഹീമിന് താമസിക്കാനുള്ള വീട്ടിനുള്ള സ്ഥലങ്ങൾ ആൾക്കാർ നോക്കി വെച്ചിട്ടുണ്ട്. മിക്കവാറും കോഴിക്കോടും അതിൻ്റെ വട്ടാരം തന്നെയാണ് ഉണ്ടാകുക എന്നാണ് പറയുന്നത്. ഹരിയാന പറയുന്ന സംസ്ഥാനത്ത് സ്കൂൾ ബസ് മരത്തിലിടിച്ചിട്ട് അത് വീണിട്ട് 6 കുട്ടികൾ മരിച്ചു. പെരുന്നാൾ ദിവസം സ്കൂൾ വെച്ചതിന് കേസെടുത്തിട്ടുണ്ട് അവിടുത്തെ ഗവൺമെൻറ്. എന്തിനാണ് കൽപ്പിച്ച് കൂട്ടിയിട്ട് സ്കൂൾ വെച്ച് പെരുന്നാൾ ദിവസം കുട്ടികൾ വീട്ടിലിരിക്കണ്ടല്ലേ എന്ന് പറഞ്ഞ് അവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പാലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഷു ദിവസം ഗുരുവായൂരപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട് 20 പവനിൽ ഉണ്ടാക്കിയ സ്വർണ്ണ കിരീടം ഇന്നലെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. 13 ലക്ഷം ഉറുപ്പ്യായി അത് ഉണ്ടാക്കാൻ. 2 മാസത്തെ വേല മെനക്കെട്ട പണിയാണ് എന്നാണ് KV Rajesh പറയുന്ന ഒരു സ്വർണ്ണക്കടക്കാരൻ കോയമ്പത്തൂരത്തെ പറഞ്ഞത്. അയാളുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. വെടിക്കെട്ടിനുള്ള അപേക്ഷ നിരസിച്ചു. ചിറ്റിലഞ്ചേരി വേലയ്ക്കും വടക്കഞ്ചേരി വേലയ്ക്കും പൊട്ടിക്കാൻ പടക്കം വാങ്ങിവെച്ചെങ്കിലും പൊട്ടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ല എന്ന് കലക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ കുന്നംകുളത്ത് മോദി വന്ന് കൂട്ടം കൂടാൻ വരുന്നുണ്ട്. സരസമ്മയ്ക്ക് വോട്ട് ചെയ്യണം, സരസമ്മനെ എങ്ങനെയും വിജയിപ്പിക്കണം, ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സരസമ്മ എങ്ങനെയെങ്കിലും വിജയിച്ചാൽ അവർക്കൊരു കേന്ദ്രമന്ത്രി പദം ഞങ്ങൾ കൊടുക്കാമെന്ന് മോദി നമ്മുടെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എം വി ഹരിദാസിനെ വിജയിപ്പിക്കണം പറഞ്ഞിട്ട് വീട് വീടാന്തരം പ്രവർത്തകർ, UDFൻ്റെ ആൾക്കാർ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നും ഊണും ഉറക്കമില്ലാണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മോന്തിയാവുമ്പോൾ ആലത്തൂർ ചന്തപ്പൻ്റെ പിന്നാലെ LDFൻ്റെ ആൾക്കാർ മീറ്റിംഗ് കൂടുന്നുണ്ട്. രാധേട്ടൻ വരുന്നുമുണ്ട്. മൂപ്പർക്ക് വോട്ട് ചെയ്യണമെന്നാണ് ആ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം എന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ നജീബ് പറഞ്ഞു. ഇന്നലെ വീട്ടിലൊക്കെ വന്നിട്ട് വോട്ട് ചെയ്യണം, എല്ലാവരും മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.